ധർമ്മസ്ഥല ക്ഷേത്ര കൊലപാതക പരമ്പരകളെക്കുറിച്ച് ആധികാരികമായി പഠിക്കുമ്പോൾ അതിന്റെ അകത്തുനിന്ന് നമുക്ക് ഒരു യാഥാർത്ഥ്യം മനസ്സിലാവുന്നത് ഒരു വംശഹത്യ സ്വഭാവമുള്ള ഒരു കൂട്ടക്കൊലയാണ് നടന്നിരിക്കുന്നത്. കാരണം ധർമ്മസ്ഥല ക്ഷേത്രം നോക്കി നടത്തുന്നത് ദിഗംബര ജൈൻ കുടുംബമാണ്. അവർ ശതകോടീശ്വരന്മാരാണ്. അവർക്കില്ലാത്ത ഒന്നും ധർമ്മസ്ഥലയിലില്ല. ധർമ്മസ്ഥല ക്ഷേത്ര നഗരി അവരുടെയാണ്. ആ പ്രദേശം മുഴുവനും അവരുടെയാണ്. ഈ കൂട്ടക്കൊലകളെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ ഭൂരിപക്ഷം ആളുകളും മരിച്ചിരിക്കുന്നത് സ്ത്രീകളാണ്. അതിലൊരുപാട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുണ്ട്. ആ മരിച്ച പെൺകുട്ടികൾ പലവരും ക്രൂരമായി ആക്രമിക്കപ്പെട്ട് മരിച്ചിട്ടുള്ളവരാണ്. പക്ഷേ ഇതിനകത്ത് ഒരു യാഥാർത്ഥ്യമുള്ളത് ഇവരെല്ലാവരും ഹിന്ദുക്കളാണ്. ജൈനമത വിശ്വാസികളായിട്ടുള്ള ആരെയും അവർ ഉപദ്രവിച്ചിട്ടില്ല, പീഡിപ്പിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഹിന്ദുക്കളോടുള്ള വിരോധം ഇവർ തീർക്കുകയാണോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ പഠനങ്ങൾ തെളിയിക്കുന്നത്. കാരണം ഹിന്ദുക്കളാണ് ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന 1000 ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നത് ഭൂരിപക്ഷം പേരും ഹിന്ദുക്കളാണ്. അത് സ്ത്രീകളുടെ വിഷയമാണെങ്കിലും ശരി, സ്വത്ത് തർക്കത്തിന്റെ വിഷയത്തിൽ ഉള്ള കൊലപാതകങ്ങളാണെങ്കിലും ശരി, അവരെല്ലാവരും ഹിന്ദുക്കളാണ്. അന്യ സമുദായക്കാരുണ്ട്, വളരെ അപൂർവമാണ്. അത് ഈ സ്വത്ത് തർക്കത്തിനുള്ള ബന്ധത്തിലുള്ള ചില ആളുകൾ ഒഴികെ ബാക്കി ഭൂരിപക്ഷം പേരും മരിച്ചിരിക്കുന്നത് ഹിന്ദുക്കൾ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ പുറകിലുള്ള മനഃശാസ്ത്രം എന്താണ്? ഹിന്ദുക്കളെ ഒതുക്കാൻ വേണ്ടിയിട്ടാണോ? ഹിന്ദുക്കളെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ജൈന ലോബിയുടെ വല്ല പരിശ്രമമാണോ? കാരണം ഈ പറഞ്ഞിരിക്കുന്ന ജൈൻ കുടുംബത്തിന് ശതകോടികളാണ് ആസ്തി. ഹെഗ്ഡെ രാജ്യസഭയിലെ അംഗം കൂടെയാണ്. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്താണ്? അതൊക്കെ ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ത്യയിൽ ഒരിടത്തും ഒരു ക്ഷേത്ര മാനേജ്മെൻറ്റ് കീഴിലിരിക്കുന്ന കുറച്ച് വ്യക്തികൾ ഇത്രമാത്രം ഹിന്ദുക്കളെ കൊന്നിട്ടില്ല. അതൊരുപാട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അതും ബലാത്സംഗത്തിലൂടെ, ക്രൂരമായ ബലാത്സംഗത്തിലൂടെ. 20,000 പെണ്ണുങ്ങളാണ് അവിടുന്ന് കാണാതെ ഇരിക്കുന്നത്. അവർ ഭൂരിപക്ഷം പേരും ഹിന്ദുക്കളാണ്. ഇത് വലിയൊരു യാഥാർത്ഥ്യമാണ്.